മുസ്ലിങ്ങൾ ബി ജെ പിയെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് വർഗീയമാണോ? വർഗീയമായാലും മതേതരമായാലും മഹാരാഷ്ട്രയിലെ ധുലെയിൽ അതാണ് സംഭവിച്ചത്. Dhule Lok Sabha മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയും ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുമായ ഡോക്ടർ ബാംബ്രെ സുഭാഷ് റാം റാവു കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് തോൽക്കുന്നത് വെറും മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് വോട്ടിന്. കഴിഞ്ഞ രണ്ടു തവണയും അവിടെ അവിടുത്തെ എം പി ആയിരുന്നു കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായിരുന്ന ഡോക്ടർ ബാംബ്രെ. എങ്ങനെയാണ് അദ്ദേഹത്തെ മുസ്ലിങ്ങൾ തോൽപ്പിച്ചു എന്ന് പറയുക? ആറ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളാണ് ധൂലെയിലുള്ളത്. Dhule rural, Dhule city, Sindkheda, Malegaon central, Malegaon outer, Baglan. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി Dhule റൂറൽ സെഗ്മെന്റിൽ നിന്ന് നേടിയത് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടിന്റെ ലീഡാണ്. സിൻഖേഡയിൽ നിന്ന് കിട്ടിയത് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വോട്ടിന്റെ ലീഡ്. മലേഗാവ് ഔട്ടറിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥി കിട്ടിയത് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിന്റെ ലീഡ്. Dhule സിറ്റിയിൽ നിന്ന് കിട്ടിയത് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ലീഡ്. ബഗ്ലാനിൽ നേടിയത് ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വോട്ടിന്റെ ലീഡ്. അഞ്ച് നിയോജകമണ്ഡലങ്ങളിൽ നിന്നായി ബി ജെ പി സ്ഥാനാർത്ഥി നേടിയത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടിന്റെ ലീഡാണ്. ഇനി എണ്ണാൻ ഒരു മണ്ഡലം മാത്രം ബാക്കി. അതേതാണ്? മാലേഗാവ് സെൻട്രൽ. എൺപത്തിയഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങളുള്ള നിയോജക മണ്ഡലം. മലപ്പുറം ജില്ലയിലെ ഒരു നിയോജകമണ്ഡലത്തിൽ പോലും ഇത്രയധികം മുസ്ലിം കേന്ദ്രീകരണം ഉണ്ടാകില്ല. ആ നിയോജകമണ്ഡലത്തിന് ബി ജെ പി സ്ഥാനാർത്ഥി കിട്ടിയത് കേവലം നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് മാത്രം. ഈ നിയമസഭാ സെഗ്മെന്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട്. ബാക്കി അഞ്ച് മണ്ഡലങ്ങളിൽ നിന്നും ബി ജെ പിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരം വോട്ടിന്. അത് മറികടക്കാൻ മലേഗാവ് സെൻട്രലിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം മതി. ബി ജെ പി സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ പ്രിയങ്കരൻ, ആ മേഖലയിലെ ഏറ്റവും വിദഗ്ധനായ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ്, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുപോലെ ചികിത്സിക്കുന്ന രണ്ടുപേർക്കും പ്രിയങ്കരനായ ഡോക്ടർ. ബി ജെ പിയെ തോൽപ്പിക്കാൻ മുസ്ലിങ്ങൾ മാത്രം മതം നോക്കി വോട്ട് ചെയ്തു എന്ന് ബി ജെ പി ആരോപിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? ആറ് മണ്ഡലങ്ങളുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒരു മണ്ഡലത്തിലെ മുസ്ലിം ഭൂരിപക്ഷം മതി ബി ജെ പിയെ തോൽപ്പിക്കാൻ എന്ന് കോൺഗ്രസിന് മനസ്സിലായി. ബി ജെ പി സ്ഥാനാർത്ഥിയായി മലപ്പുറത്ത് മത്സരിച്ച കാർഷിക വിദഗ്ധനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ അബ്ദുൽ സലാം തോറ്റു. എഴുപത് ശതമാനം മുസ്ലിങ്ങളുള്ള മണ്ഡലമാണ് മലപ്പുറം. ബി ജെ പി മുസ്ലിമിനെ കേന്ദ്രമന്ത്രിയാക്കിയില്ല എന്ന് വിലപിക്കുന്ന മാധ്യമങ്ങൾക്ക് ബി ജെ പി നേതാക്കൾ നൽകുന്ന മറുപടി ഡോക്ടർ അബ്ദുൽ സലാമിനെ അദ്ദേഹം ജയിച്ചിരുന്നെങ്കിൽ ബി ജെ പി കേന്ദ്രമന്ത്രിയാക്കുമായിരുന്നു എന്നാണ്. എന്നാൽ ഇതേ മാധ്യമങ്ങൾ ധൂലെയിലെ ഈ ചതി കാണുന്നുണ്ടാകില്ല.